പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനങ്ങൾ. സേവനവും സ്നേഹവും നേതൃത്വത്തിന് മുൻ ഉപാധികൾ. ഈ വിഷയത്തെക്കുറിച്ച് സ്വാമിജിയുടെ അഭിപ്രായം നോക്കാം. നേതൃത്വവേഷം ഏറ്റെടുക്കുക വിഷമം പിടിച്ച യത്നമാണ്. അതിനൊരാൾ ദാസനാകണം, സേവകന്റെ സേവകൻ. ആയിരം മനസ്സുകളെ ഉൾക്കൊള്ളുവാൻ തയ്യാറാവണം. എല്ലാവരുടെയും സേവകനെ യഥാർത്ഥ യജമാനാകാൻ പറ്റുള്ളൂ. അവിടെ അസൂയയുടെയോ സ്വാർത്ഥതയുടെയോ നിഴൽ പോലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഒരു നേതാവാകും. ആദ്യമായി ജന്മന, രണ്ടാമതായി നിസ്വാർത്ഥതയിലൂടെ. അതാണ് നേതാവ്. എത്ര പ്രസക്തമായ വാക്കുകളാണ്. നേതാവ് നിസ്വാർത്ഥനായിരിക്കണം. തനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നവൻ ഒരിക്കലും നേതാവല്ല. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നമ്മുടെ സമാജത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം ഒത്തിരി ഒത്തിരി സ്വാർത്ഥന്മാരായ നേതാക്കന്മാരെ കാണുന്നു. ഒട്ടും സ്വാർത്ഥതയില്ലാത്ത നേതാക്കന്മാരെയും നമ്മൾ കാണുന്നു. തൻ്റെ ജാതിക്ക് വേണ്ടി സംസാരിക്കുന്ന, തൻ്റെ മതത്തിനു വേണ്ടി സംസാരിക്കുന്ന, തൻ്റെ സമുദായത്തിനു വേണ്ടി സംസാരിക്കുന്ന നേതാക്കന്മാർ ഒത്തിരിയുണ്ട്. അവരെല്ലാവരും തൻ്റെ കുടുംബത്തിലേക്കാണ് ഇതെല്ലാം കൊണ്ടുപോകുന്നത്. എന്നാൽ രാഷ്ട്രത്തിനു വേണ്ടി സംസാരിക്കുന്ന, രാഷ്ട്രത്തിൻ്റെ പൊതു താല്പര്യത്തിന് അതീതമായി വ്യക്തി താല്പര്യത്തിന് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാത്ത ഒത്തിരി ഒത്തിരി ദേശീയ നേതാക്കന്മാരും നമുക്കുണ്ട്. അതായിരിക്കണം നേതാവ്. കാരണം നേതാവിന് ഒരു കാരണവശാലും സ്വാർത്ഥതയോ അസൂയയോ ഉണ്ടാകാൻ പാടില്ല എന്നാണ് വിവേകാനന്ദ സ്വാമികൾ നേതാവിനെ കുറിച്ച് പറയുന്നത്. അവിടെ സേവനവും സ്നേഹവും ഉണ്ടാകണം. നേതാവിൻ്റെ വേഷമേറ്റെടുക്കുക വളരെ വലിയ യത്നമാണ്. നിങ്ങൾ നേതാവാകുക എന്ന് വെച്ചാൽ നിങ്ങളെ ലോകം ശ്രദ്ധിക്കും, നിങ്ങളെ കല്ലെറിയുവാൻ ആളുണ്ടാകും, നിങ്ങളെ പ്രശംസിക്കുവാനും ആളുണ്ടാകും, നിങ്ങളെ സ്വീകരിക്കുന്നവരും തിരസ്കരിക്കുന്നവരുണ്ടാകും, നിങ്ങൾക്ക് ശത്രുക്കളുണ്ടാവും, അതുപോലെ ബന്ധുക്കളുമുണ്ടാവും. ഇതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഒരു നേതാവിൻ്റെ യാത്ര. ആ യാത്രക്കിടയിൽ കല്ലുകളും മുള്ളുകളും പ്രതിസന്ധികളും പ്രലോഭനങ്ങളും ഉണ്ടാവും. ഈ പ്രലോഭനങ്ങൾ അതിജീവിക്കണം. ഒരു നേതാവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി പ്രശംസയാണ്. പ്രതിസന്ധി, പ്രലോഭനം, പ്രശംസ, ഇത് മൂന്നെണ്ണം അപകടകരമാണ്. പ്രതിസന്ധിയെ തരണം ചെയ്യണം, പ്രലോഭനങ്ങളെ അതിജീവിക്കണം. എന്നാൽ പ്രശംസ, ഇതിലാണ് പലരും പെട്ടുപോകുന്നത്, മഹാബലി അടക്കം. പ്രശംസിക്കുന്നു, ഒരു എം എൽ എയോട് പറയുന്നു നിങ്ങൾ മുഖ്യമന്ത്രിയാകേണ്ടവനാണ് എന്ന്. അയാൾ ധരിക്കും ഇതൊക്കെ ശരിയാണ് എന്ന്. ഒരു മുഖ്യമന്ത്രിയോട് പറയും നിങ്ങൾ പ്രധാനമന്ത്രിയാകേണ്ടവനാണ് എന്ന് പറയും. ഞാനെങ്ങനെ പ്രധാനമന്ത്രിയാകും എന്നൊന്നും അദ്ദേഹം ധരിക്കില്ല. ആ പ്രശംസയിൽ വീണുപോകുന്നു. അങ്ങനെ തെറ്റായ വഴിയിലൂടെ അവരും അവരുടെ പ്രസ്ഥാനത്തിനൊക്കെ സഞ്ചരിക്കേണ്ടി വരുന്ന കാര്യം നമ്മൾ കാണുമ്പോഴാണ് എല്ലാ സ്വാധീനങ്ങൾക്കും മേലെ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ അവർക്ക് ദാസനാകാനുള്ള മനസ്സ്, പ്രധാന സേവകനാവണം. നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നത് പോലെ ഞാൻ പ്രധാനമന്ത്രിയല്ല, പ്രധാന സേവകനാണ്. സേവനം ചെയ്യുവാൻ വേണ്ടി നാം തിരഞ്ഞെടുത്തവരാണ് നമ്മുടെ ജനപ്രതിനിധികൾ ഓരോരുത്തരും ഓരോരുത്തരും എന്ന് കരുതി നമ്മൾ അവരെ പോയിട്ട് ദാസ എന്ന് വിളിക്കരുത്. മറിച്ച് അവർ ആ തലത്തിലേക്ക് ഉയരണം. ഞാൻ ഇവരെ സേവിക്കേണ്ടവരാണ് എന്ന തലത്തിലേക്ക് അവരുയരുകയും സത്യത്തിൽ അവരെ നാം നേതാക്കന്മാരായി മനസ്സുകൊണ്ട് അംഗീകരിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ നേതാവിനെ കുറിച്ചുള്ള സ്വാമിജിയുടെ സങ്കല്പം അതിമനോഹരമാണ്. അതാണ് ഇന്നിവിടെ സൂചിപ്പിച്ചത്. നാളെ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് സംവദിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.